അല്ലാഹു മുഅ്മിനീങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം മുഹമ്മദ്. രണ്ടാമത്തെ അനുഗ്രഹം ഖുർആൻ. ഖുർആൻ പോലും ഒന്നാമതാക്കിയത് മുഹമ്മദ്. 4000 കൊല്ലം മുമ്പ് സയ്യിദ്നാ ഇബ്രാഹിം റബ്ബിനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹം ചോദിച്ചപ്പോഴും ഒന്നാമത് മുഹമ്മദ്, രണ്ടാമത് ഖുർആൻ. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക്. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ, മുഹമ്മദിയത്ത് ഒന്ന്, യത്ലു അലൈഹിം ആയാതിക് രണ്ട്. ഖുർആൻ പോലും മുഹമ്മദിയത്തിന്റെ താഴെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? ഇതെന്താ ഇങ്ങനെ? ഖുർആൻ അള്ളാഹുവിന്റെ കലാമല്ലേ? ആണ്. പക്ഷെ ആ വള അങ്ങനെയല്ലേ? ഖുർആൻ പിഴപ്പിക്കും, ഖുർആൻ കൊണ്ട് പിഴക്കുമെന്നായത്ത് ഖുർആനിൽ ഉണ്ട്. മുഹമ്മദ് കൊണ്ട് പിഴക്കുമെന്നൊരായത്തില്ല സലഫി. മുഹമ്മദ് കൊണ്ട് പിഴക്കുമെന്നായത്തില്ല, മുഹമ്മദ് കൊണ്ട് പിഴക്കുമെന്ന ഹദീസും ഇല്ല. യുദില്ലു ബിഹി കസീറൻ വയഹ്ദീ ബിഹി കസീറാ. പലരും പലരും ഖുർആൻ കൊണ്ട് പിഴക്കുമെന്ന് ഖുർആനാകെ തപ്പിയാൽ മുഹമ്മദ് മുസ്തഫ പിഴക്കുന്ന ആയത്തില്ല. നിസ്കരിച്ചോര് നരകത്ത് കിടക്കുമെന്ന് ഖുർആൻ. The last statement. 5 വക്തുള്ള നിസ്കാരത്തിനെ പറ്റി ഖുർആനിലെ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, നിസ്കരിച്ച പലർക്കും നരകം. എന്തേ മുഹമ്മദിയത്തിന്റെ തഅലീം ഉണ്ടായില്ല? അള്ളാഹു കാക്കട്ടെ. ആ ആയത്ത് മതി നോക്ക്, എന്താ അവിടെ പ്രശ്നം? ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ. ഖുർആനാകെ തപ്പി നോക്കി കുഞ്ഞുമോനെ, ഫവൈലുൽ ലിൽ മുഹിബ്ബീൻ എന്നൊരു പദമില്ല, ഫവൈലുൽ ലിൽ ആശിഖീൻ എന്നൊരു പദമില്ല, ആശിഖിന് നിയമമില്ല. ഇഷ്ക് തൊട്ടാൽ പർവ്വതം പോലും മുഅ്മിനാണ്. പച്ചമണ്ണ് മുഅ്മിനല്ലേ മുഹമ്മദ് തൊട്ടപ്പോൾ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഇരിക്കല്ല, വെറുതെ ഇരിക്കല്ല, വെറുതെ ഇരിക്കല്ല. മുഹമ്മദ് തുർബത്ത് നോക്ക് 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 നോക്ക്. എവിടെയെങ്കിലും ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ വേറൊന്നിനെ പറ്റി? തുർബത്തുൽ മദീനത്തി മുഅ്മിന, തുർബത്തുൽ മദീനത്തി മുഅ്മിന ഫഇന്നഹാ ശിഫാഉം മിനൽ ജുദാം. മദീനയിലെ പച്ചമണ്ണ് പോലും മുഅ്മിനാണ് എന്ന് പുണ്യ റസൂൽ ഇമാം തബ്രാനി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, പച്ചമണ്ണ് മുഅ്മിനാണ്. എന്തേ? അതിന്റെ മുകളിൽ ഖദമു ശരീഫ് വെച്ചിട്ടുണ്ട് മുഹമ്മദ്. അതിനു മുമ്പ് അത് മദീന പോലുമല്ല, യസ്രിബാണ്. യസ്രിബിനൊരു പ്രത്യേകതയില്ല, മദീനക്ക് പ്രത്യേകത. മദീനയായതെന്ന അവിടുത്തെ അഷ്റഫാക്കപ്പെട്ട ഖദം വെച്ചപ്പോൾ തുർബത്തുൽ മദീനത്തി മുഅ്മിന, തുർബത്തുൽ മദീനത്തി മുഅ്മിന ഫഇന്നഹാ ശിഫാഉം മിനൽ ജുദാം. മദീനയിലെ മണ്ണ് കുഷ്ഠത്തിന് പോലും മരുന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ. കല്ലും മണ്ണും പർവ്വതവും. ഹാദാ ജബലുൻ യുഹിബ്ബുനാ. സലഫിയെക്കാളും ബോധമുണ്ട് മദീനയിലെ പർവ്വതത്തിന് പോലും. ഹാദാ ഉഹുദുൻ യുഹിബ്ബുനാ. ഈ മലക്കെന്നെ, ഈ പർവ്വതത്തിന് എന്നെ ഇഷ്ടമാണ്. വനുഹിബ്ബുഹു, എന്നെ ഇഷ്ടപ്പെട്ട പർവ്വതത്തിനെ എനിക്കും ഇഷ്ടമെന്ന് മുഹമ്മദ് മുസ്തഫ.
അല്ലല്ലല്ല, പർവ്വതത്തിനും റഹ്മത്തുൽ ലിൽ ആലമീന്റെ പരിധിയിൽ പർവ്വതമുണ്ടല്ലോ. മുഹമ്മദിയത്തിന്റെ ശറഫ് എത്രയാണ്?
ഫഇന്നഹാ ലാ യദ്ഖുലു ഇന്നൽ മുഅ്മിന ഇന്നൽ മദീനയെ പറ്റി പറഞ്ഞിടത്ത് മുത്ത് മുഹമ്മദ് ഫലാ യദ്ഖുലന്നഹ ദജ്ജാൽ വല ത്വഊൻ. മദീനയിലേക്ക് ദജ്ജാൽ പ്രവേശിക്കുകയില്ല. മദീന ആശിഖീങ്ങളുടെ മണ്ണാണ്. ത്വലഅൽ ബദറു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംരിൽ മുതാഇ ജിഅത ശറഫതൽ മദീന മർഹബാ യാ ഖൈറ ദാഇ യാ നബി അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. മദീനയിലേക്ക് ദജ്ജാൽ പ്രവേശിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. മദീനയിൽ പ്ലേഗ് ബാധിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. എനിക്ക് ശേഷം വലിയ പ്ലേഗ് ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അന്ത്യനാൾ മുമ്പ് വലിയ പ്ലേഗ് ബാധിക്കും. ലോക ചരിത്രം കണ്ട ഏറ്റവും വലിയ പ്ലേഗ് വരുന്നുണ്ട്. കസീറും മിനൽ റിജാലി വൻ നിസാ, എമ്പാടും മനുഷ്യർ മരിക്കുന്ന പ്ലേഗ് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ.
വന്നില്ലേ? വന്നല്ലോ.
പക്ഷെ ആ പ്ലേഗ് മദീനയിൽ വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. വന്നല്ലോ, മദീനയിൽ വന്നില്ല.
AD 1347 മുതൽ AD 1351 വരെയാണ് ലോക ചരിത്രം കണ്ട ഏറ്റവും വലിയ പ്ലേഗ്. 10 ലക്ഷം ആളുകൾ പ്ലേഗിൽ ഈ 5 വർഷത്തിൽ ലോകത്ത് മരിച്ചു. ചിന്തിക്ക്, പഠിച്ചു നോക്ക്. AD 1347, AD 1348, 49, 50, 51 അവസാനിച്ചു. 10 ലാക്ക്.
ഏഷ്യയിൽ അനവധി ആണും പെണ്ണും മരിച്ചു, ആഫ്രിക്കയിൽ അനവധി ആണും പെണ്ണും മരിച്ചു, യൂറോപ്പിൽ അനവധി ആണും പെണ്ണും മരിച്ചു. എവിടെയെല്ലാം മനുഷ്യഗന്ധമുണ്ടോ അവിടെയെല്ലാം പ്ലേഗ് ബാധിച്ചു. ഹത്താ ബിമക്ക മാത കസീറും മിനൽ റിജാലി വന്നിസാഇ വസുബിയാൻ. താരീഖിൽ കാണാം ആ പ്ലേഗിൽ ഒരുപാട് ആണുങ്ങൾ മക്കയിൽ മരിച്ചു, പെണ്ണുങ്ങൾ മരിച്ചു, കുട്ടികൾ മരിച്ചു. ഇല്ലൽ മദീന, ഇല്ലൽ മദീന,
ഇല്ലൽ മദീന, ഇല്ലൽ മദീന, ഇല്ലൽ മദീന. അത് മൗലിദിന്റെ പ്രത്യേകതയാണ്.
മക്കക്കാര് നൂറൊട്ടകം മിനാമ വിളിച്ച് ഓട്ടിച്ചപ്പോൾ മദീനക്കാര് ഈത്തപ്പനയുടെ മുകളിൽ കയറി നിന്ന് കാത്തിരുന്നില്ലേ?
മുണ്ട് കെട്ടിയിട്ടില്ല.
ത്വരീഖ മക്ക, മക്കായിലെ വഴിയിലേക്ക് നോക്കിയാ പൂങ്കാറ്റിനേക്കാൾ മനോഹരം സൗഗന്ധികം ആസ്വദിക്കാൻ വേണ്ടി ഈത്തപ്പനയുടെ മുകളിൽ കയറിയിരുന്നില്ലേ? മദീനക്കാർക്ക് പടച്ചവന് സ്വർഗത്തിലെ ഈത്തപ്പന ഇവിടെ തന്നെ നൽകിയില്ലേ? അജ്വയുണ്ടല്ലോ, അത് സ്വർഗത്തിലെ ഈത്തപ്പനയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അജ്വ മിൻ സിമാരിൽ ജന്ന, സ്വർഗത്തിലെ പഴമാണ് അജ്വ എന്ന് മുഹമ്മദ് മുസ്തഫ. ഈത്തപ്പനയുടെ മുകളിൽ കയറി മുണ്ടും കെട്ടി നാളിരീന ത്വരീഖ മക്ക. മുത്ത് മുഹമ്മദ് മുസ്തഫ ജിബാലിന്റെ താഴ്വാരത്തൂടെ ഹബീബിന്റെ ഒട്ടകത്തിന്റെ ശിരസ് കണ്ടപ്പോഴത്തിന് ഓടി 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 ചെന്ന് തുലാൽ ബദർ പാട്ട് പാടി വന്നില്ലേ? പാട്ട് പാടി കൂട്ടിക്കൊണ്ടു വന്നില്ലേ? ഗോത്രക്കാരുടെ വീടുകളുടെ ഏരിയയിലെത്തിയപ്പോൾ ഹലുമ്മ ഇലൈന, ഹലുമ്മ ഇലൈന, ഇങ്ങോട്ട് വരൂ നബിയെ, ഒന്നിങ്ങോട്ട് നബിയെ, ഒന്നിങ്ങോട്ട് നബിയെ. റബീഉൽ അവ്വൽ മാസത്തിലെ പാവപ്പെട്ട മക്കൾ മദ്രസയിൽ നിന്ന് ഘോഷയാത്ര പോകുമ്പോൾ ഇന്നും മുഅ്മിനീങ്ങൾക്കൊരു പതിവുണ്ടല്ലോ, ഒന്ന് ഇങ്ങോട്ട്
കേട്ടോ, നമ്മളെ വീട്ടുമുറ്റത്തേക്കൊന്ന് കേട്ടിട്ട് ഒരു പാട്ട് റസൂലുള്ളാഹിനെ പറ്റി പാടൂ എന്ന് ചോദിക്കുന്നവർ ഇന്നുണ്ടല്ലോ, ഇന്നുണ്ട്.
അതും മദീനയുടെ ആവർത്തനമാണ്, അതും ഇഷ്ഖിന്റെ ആവർത്തനമാണ്, അത് അൻസാറിന്റെ ആവർത്തനമാണ്. ആയത്തുൽ ഈമാൻ ഹുബ്ബുൽ അൻസാർ, ഈമാനിന്റെ അടയാളം അൻസാറിനോടുള്ള സ്നേഹം ഈമാന്റെ അടയാളം എന്ന് മുഹമ്മദ് മുസ്തഫ. എല്ലാ
പരക്കാരും റസൂലുള്ളാഹിനെ പിടിച്ചു വലിച്ചു, ഒട്ടകത്തിന്റെ കഴുത്തിലേക്ക് കയറിട്ടു. വിടു വിടൂ, എല്ലാവരും ഒട്ടകത്തെ ചുംബിക്കാൻ തുടങ്ങി.
10 ദിവസത്തോളമായി
കുളിപ്പിച്ചിട്ടില്ല.
ഏകദേശം രണ്ടാഴ്ചയായി കുളിപ്പിച്ചിട്ടില്ലാത്ത ഒട്ടകമാണിത്. ചാണകം മണക്കുന്ന ഒട്ടകത്തിനെ ഓരോരുത്തരും ചുംബിക്കാൻ തുടങ്ങി. അതിന്റെ കഴുത്തിൽ ഉമ്മ വെക്കാൻ
എന്റെ
മുഹമ്മദ് അർശും കുർസും ലൗഹും. അർശ് അല്ലാഹുവിന്റെ സൃഷ്ടിയാ, അഷ്റഫുൽ ഖൽഖ് അല്ലടോ, അർശിനേക്കാൾ വലുത് മുഹമ്മദാണ്. കുർസി അല്ലാഹ്, കുർസി അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, പക്ഷേ അഷ്റഫുൽ ഖൽഖ് അല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദാണ്. ലൗഹ് അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, പക്ഷേ അഷ്റഫുൽ ഖൽഖ് അല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദാണ്. സ്വർഗം അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, പക്ഷേ അഷ്റഫുൽ ഖൽഖ് അല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദാണ്. സ്വർഗത്തിനേക്കാൾ വലിയത് മുഹമ്മദാണ്. അതുകൊണ്ടല്ലേ ഒരു പരിധി കഴിഞ്ഞാൽ വലാ മഖ്സൂദുഹും ജന്നാതു അദ്നി, ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അള്ളാന്റെ ആരിഫീങ്ങൾക്ക് സ്വർഗവും ലക്ഷ്യമല്ല. പിന്നെന്താ ലക്ഷ്യം? അള്ളാഹുവിന്റെയും ഹബീബിന്റെയും തഖറുബ്. അവർക്ക് അല്പനേരം നഷ്ടപ്പെട്ടാൽ വഹും യസ്തഗീസൂന മിനൽ ജന്ന കമാ യസ്തഗീസു അഹ്ലുൻ നാരി മിനൻ നാർ. ഒരല്പനേരം മുഹമ്മദിയത്തിലെ സാമീപ്യവും അള്ളാഹുവിന്റെ ഖുർബത്തും സ്വർഗ്ഗവാസികൾക്ക് നഷ്ടപ്പെട്ടാൽ അവരെ അട്ടഹസിക്കാൻ തുടങ്ങും. വഹും യസ്തഗീസൂന മിനൽ ജന്ന, കമാ യസ്തഗീസു അഹ്ലുൻ നാരി മിനൻ നാർ. നരകവാസികൾ നരകത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കൊതിക്കുന്നത് പോലെ സ്വർഗ്ഗവാസികൾ സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ അട്ടഹസിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇബ്നു അജീബ തങ്ങൾ തന്റെ ഈഖാലുൽ ഹിമം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയാണെന്നല്ലേ? ഏത് വാറോ വാറോ അല്ല. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ കിതാബുൽ ഹികമിന് 100 ചില്ലാനം വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ പ്രമുഖമായ ഒരു വ്യാഖ്യാനം ഇബ്നു അജീബ തങ്ങളുടെ കിതാബുൽ ഈഖാലുൽ ഹിമമാണ്. ഈഖാലുൽ ഹിമമിലെ ഹദീസ് ഇബ്നു അജീബ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ലേ? അതുകൊണ്ടല്ലേ റബീഅത്ത് ഇബ്നു കഅബ് സ്വർഗം ചോദിക്കാതെ ചോദിക്കേന്ന് പറഞ്ഞപ്പോൾ നൂറ് മുഹമ്മദ് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന,
എനിക്ക് സ്വർഗത്തിൽ അങ്ങയുടെ ചങ്ങാതിയാകണമെന്ന് റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറ, ഉറക്കെ പറ റളിയല്ലാഹു അൻഹു. എന്റെ മുഹമ്മദിയത്തിന് വില അറിയും, അതിനേക്കാൾ വില ഒന്നിനുമില്ല. ചിന്തിക്ക്.
അതുകൊണ്ടല്ലേ സയ്യിദ് ഇബ്നു അബ്ദുല്ലാഹ് തോട്ടത്തിൽ കളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടി വന്നു കുഞ്ഞുമോൻ, അബി അബി അമാ സമിഅത് അബതി അബതി ഉപ്പ
അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലേ? ഏറ്റുമോനെ
തൂഫിയ റസൂലുള്ളാഹ്,
മുത്തുനബി വഫാത്തായി.
സുബ്ഹാനല്ലാഹ്. മുത്തുനബി വഫാത്തായി എന്നറിഞ്ഞപ്പോൾ ഈ സ്വഹാബി ഹൈറാനിയത്തിലായി, ബേജാറായി. ഫവളഅ മിഅവലഹു അലൽ അർളി, കിളച്ചുകൊണ്ടിരിക്കുന്ന കൈകോട്ട് താഴെ വെച്ചു. ഫറഫഅ യദൈഹി വഅയ്നൈഹി ഇലസ്സമാ, രണ്ട് കൈയും രണ്ട് കണ്ണും വാനിലേക്ക് ഉയർത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലാഹുമ്മ അമ്മിനി, പടച്ചവനെ എന്നെ ഇപ്പോൾ തന്നെ ഒന്ന് കുരുടനാക്ക്. അല്ലാഹുമ്മ ഫഖദ് ബസരി, എന്റെ കാഴ്ച തിരിച്ചെടുക്ക് റബ്ബേ. ഹത്താ ലാ അറാ ബഅദ മുഹമ്മദിൻ അഹദാ, എനിക്ക് എന്റെ കണ്ണുകൊണ്ട് ആകെയുള്ള താല്പര്യം മുത്തുനബിയുടെ സുന്ദര വദനം കാണുകയായിരുന്നുവല്ലോ, ഇന്ന് മുതൽ അത് കാണാൻ കഴിയില്ല. അത് കാണാത്ത കണ്ണെനിക്ക് വേണ്ട. മുഹമ്മദിയത്തിന്റെ വിലയറിയും സ്വഹാബിക്ക്. അതുകൊണ്ടാണ് ഫബി അയ്യിഹി ഇഹ്തദൈതും ഇഹ്തദൈതും എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
മൗലിദിന് കുലാബി കൊടുക്കുന്നതിന് തെളിവ് ചോദിക്കുന്ന സലഫി ഇതിനൊന്ന് തെളിവ് പറയാം.
മുത്തുനബി മരിച്ചു എന്നതുകൊണ്ട്, മുത്തുനബി മരിച്ചു എന്ന കാരണത്താൽ സ്വന്തം കാഴ്ച നഷ്ടപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്റെ വിധി പറ. ആശിഖല്ലേ ചങ്ങാതി? ആശിഖ് ചിലപ്പോൾ നിയമത്തിനും അപ്പുറത്താണ് ആശിഖ്. ആശിഖിനെ വേലി കെട്ടാൻ കഴിയുകയില്ല. മുത്തു റസൂൽ മുസ്തഫ വഫാത്തായതിനു ശേഷം ഞാൻ ബാങ്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു സയ്യിദ്നാ ബിലാൽ. മൈലുകൾ അനവധി ബാങ്ക് കേൾപ്പിക്കാൻ കരുത്തുള്ള മുഅദ്ദിനാണ് സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു. ഞാൻ ഇനി ബാങ്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു സയ്യിദ്നാ ബിലാൽ. എന്റെ അതിൽ ഒരു പദമുണ്ട്, ഇസ്മു മുഹമ്മദ്, അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് ഉച്ചരിക്കാൻ കഴിയുകയില്ല.
വിധി പറഞ്ഞു.
എന്റെ അതിൽ മുഹമ്മദിയത്തിന്റെ വിലയറിയും. ലോകം കണ്ട ഏറ്റവും വലിയ മുഅ്മിനല്ലേ സയ്യിദ്നാ സിദ്ദീഖ്. സലാസത്തുൻ ഇലയ്യ മിനദ് ദുനിയാ മിൻ ദുനിയാക്കും, ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മൂന്ന് കാര്യമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഏതാണ് മൂന്ന് കാര്യം എന്ന് ചോദിച്ചു സയ്യിദ്നാ റസൂൽ സ്വഹാബത്ത്. നബി, ഏതാണ് മൂന്ന് കാര്യം? അപ്പോൾ പറഞ്ഞു, അത്വീബു വന്നിസാഉ വഖുറത്തു ഐനി ഫിസ്സലാ. ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മൂന്ന് കാര്യമാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
ഒന്ന് സുഗന്ധം പൂശ, ഒന്നെന്റെ ഭാര്യമാരെ സാമീപ്യം, പിന്നെ നിസ്കാരത്തിൽ കണ്ണ് കുളിർക്കുക.
ഫഅൻത യാ അബൂബക്കർ, അബൂബക്കറെ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടമെന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബറിനോട് ചോദ്യം. അപ്പോൾ സിദ്ദീഖ് പറഞ്ഞു, മുത്തുനബിയെ, എനിക്ക് ഏറ്റവും ഇഷ്ടം അന്നളു ഇലാ വജ്ഹിക, അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുക തന്നെ. വജ്ഹുകൽ വല്ലാഹു ഹുജ്ജതുനാ യൗമ യഅ്തിന്നാസു ബിൽ ഹുജജി വമരീളൻ അൻത സായിറുഹു ഖദ് ആതാഹു അല്ലാഹു ബിൽ ഫറജി ഫസമൻ ഖദ് കുൻത ബിഗിയതഹു വസമാ ഫീ അർഫഇ ദറജി സല്ലി റബ്ബൽ ആലമീൻ അലാ സയ്യിദ് കൗനൈനി.
ഞാൻ നീട്ടിട്ടില്ലല്ലോ, ഞാൻ നീട്ടണോന്നാ എന്റെ വാക്ക് കേറിയിട്ടില്ലല്ലോ എന്നാ ചോദിച്ചത്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ 10 മണിയായപ്പോൾ ഞാൻ നോക്കിയതാണ്, അങ്ങനെ നിയമം. ആ അൽഹംദുലില്ലാ, അത് അൽഹംദുലില്ലാ. അതന്നെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞു, ഇഷ്കിന് പരിധിയില്ല, ആഷിഖിന് പരിധിയില്ല. ഇഷ്കിന് പരിധി ഉണ്ടാവില്ല. എന്തിനും 15 മിനിറ്റ് 25 മിനിറ്റ് ഇഷ്കിന് പരിധി ഉണ്ടാവില്ല, ആഷിഖിന് പരിധിയില്ല. ഇഷ്കല്ലാത്തൊരു ഊർജ്ജമില്ല. എന്തിൻ്റെയും പ്രഷർ ഇഷ്കാണ്. ജെയിംസ് what തൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, കാർപ്പൻ്ററുടെ മകൻ വീട്ടിലിരിക്കുമ്പോൾ എന്ത് ചെയ്തു? തൻ്റെ ആ ചിറ്റമ്മയുടെ ആ കഞ്ഞിപ്പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ആവി പൊങ്ങുന്നു, അത് മുകളിൽ വെച്ച മൂടിയെ അനക്കുന്നു എന്ന് കണ്ടപ്പോൾ ഈ പ്രഷറിൽ നിന്ന്, ആവിയുടെ പ്രഷറിൽ നിന്ന് വസ്തുവിനെ ചലിപ്പിക്കാമെന്ന് ജെയിംസ് what കണ്ടുപിടിച്ചതാണ്. അതാണ് സത്യത്തിൽ തീവണ്ടിയെങ്കിൽ ഈമാന്റെ ആവിയന്ത്രം, ഈമാന്റെ യന്ത്രം ചലിക്കണമെങ്കിൽ ഇഷ്ക് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും വലിയ മുഅ്മിനിന്റെ പ്രഷർ ഹുബ്ബ് മുഹമ്മദിൻ, മുഹമ്മദ് മുസ്തഫ.
അല്ലാതെ പിന്നെന്താ?
താബിഈങ്ങളിൽ ഏറ്റവും പ്രധാന മഹാനായ സയ്യിദ്നാ ഉവൈസ് അല്ലേ റളിയല്ലാഹു അൻഹു. എന്താ ഉവൈസിന്റെ പ്രത്യേകത? ഇഷ്ക് മുഹമ്മദ്. എല്ലാ ദിവസവും കറനങ്ങാടിയിൽ വന്ന് ചോദിക്കും, ഹൽ മിൻ മദീന, ഹൽ അഹദും മിൻ മദീന, മദീനയിൽ നിന്ന് ആരെങ്കിലും വന്നോ, മദീനയിൽ നിന്ന് ആരെങ്കിലും വന്നോ? ആരോ പറഞ്ഞു ഞാൻ മദീനയിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞാൽ ചോദിക്കും, ഹൽ റഅയ്ത റസൂലല്ലാഹ്, നിങ്ങൾ മുത്തുനബിയെ കണ്ടിട്ടുണ്ടോ? മുത്തുനബിയെ കണ്ടു എന്ന് പറഞ്ഞാൽ കാന യുഖബ്ബിലു ഐനൈഹി. ആ പറഞ്ഞവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ ചുംബിക്കുമായിരുന്നു ഉവൈസ് റളിയല്ലാഹു അൻഹു. ഉഹുദ് യുദ്ധം കഴിഞ്ഞു വന്ന കാഫില സംഘം പറഞ്ഞു, ഇൻകസറത്ത് സനിയത്തു റസൂലില്ലാ, യുദ്ധത്തിൽ ഹബീബായ റസൂലുള്ളാഹിയുടെ മുമ്പല്ല് പൊട്ടിപ്പോയി. ബോധരഹിതനായി വീണു സയ്യിദ്നാ ഉവൈസ് റളിയല്ലാഹു അൻഹു. ബോധരഹിതനായി വീണു പോയ സയ്യിദ്നാ ഉവൈസ് റളിയല്ലാഹു അൻഹു ബോധം തെളിഞ്ഞപ്പോൾ ഫഅതമദ ഇലാ സഖ്റത്തിൻ, ഒരു പാറക്കല്ല് അന്വേഷിച്ചു. അത് കിട്ടിയപ്പോൾ ഫകസറ സനിയതഹു, തന്റെ മുമ്പല്ല് കുത്തി പൊട്ടിച്ചു സയ്യിദ്നാ ഉവൈസ് റളിയല്ലാഹു അൻഹു. ആരാണ് ഈ ഉവൈസ്? ഫഇന്നഹു മുജാബുദ് ദഅവാ ഖാല റസൂലുള്ളാഹി. ഇതെന്നാലും ഇന്നൊരാൾ കോഴിക്കോട്ട് അല്ലെങ്കിൽ മലപ്പുറത്തോ ഈ എറണാകുളത്തോ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്താൽ കേരളം മുഴുവനും പെരുമ്പറ കൊട്ടി അടിക്കൂലേ സലഫിയും വഹാബിയും, വഹാബിയും മൗദൂദിയും, വഹാബികൾക്ക് ഓശാന പാടുന്ന തബ്ലീഗ് കുപ്പായക്കാരനും ഓശാന പാടി നടക്കുന്ന കുപ്പായക്കാരും എല്ലാവരും മുഅ്മിനീങ്ങളെ ആക്ഷേപിക്കുകയില്ലേ ഇതിന്റെ പേരിൽ? ആരാ ഇത് ചെയ്തത്? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പല്ല് പൊട്ടിപ്പോയി എന്നറിഞ്ഞപ്പോൾ പല്ലെടുത്ത്, ബോധം തെളിഞ്ഞപ്പോൾ പല്ലെടുത്ത് സ്വന്തം പല്ല് മുമ്പല്ല് കുത്തിപ്പൊട്ടിച്ചു സയ്യിദുനാ ഉവൈസ് റളിയല്ലാഹു അൻഹു. ഉവൈസിനെ പറ്റി എന്താ മുത്തുനബി പറഞ്ഞത്? ഫഖറൂഹു മിന്നി സലാം, എന്റെ സലാം നിങ്ങൾ ഉമറേ അലിയേ
റളിയല്ലാഹു അൻഹു,
നിങ്ങൾ എന്റെ സലാം ഉവൈസിനൊന്ന് പറയണമേ. ഫഇന്നഹു മുജാബുദ് ദഅവാ, അദ്ദേഹം ഉത്തര പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മഹാന എന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്.
അപ്പോൾ സ്വഹാബികളെ പ്രധാനിയും ആശിഖാണ്. അതന്നെ അവരുടെ മിഅ്യാർ ഇഷ്ഖാണ്, അവരുടെ വസ്ന ഇഷ്ഖാണ്, അവരുടെ സിഖൽ ഇഷ്ഖാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. താബിഈങ്ങളെ പ്രധാനിയും ബഹുമാനപ്പെട്ട ഉവൈസാണ്. ഉവൈസിന്റെ പ്രധാനവും അതന്നെയല്ലേ ഇഷ്ഖല്ലേ?
മുഅ്മിനിനെ ഇഷ്ഖല്ലാതെ. 7-ാമത്തെ വയസ്സിൽ വ്യാഖ്യാന സഹിതം ഖുർആൻ മനപ്പാഠമാക്കിയ, 10-ാമത്തെ വയസ്സിൽ ഹദീസിന്റെ കിതാബ് മനപ്പാഠമാക്കിയ, 15-ാമത്തെ വയസ്സിൽ ലോകം കണ്ട ഖാളിയായ കൂടക്കൂടിക്കണക്കായ ഇസ്ലാമിക ഫിഖ്ഹിന്റെ മസ്അലകളുടെ ഉസൂൽ കണ്ടെത്തിയ, ഒരു മസ്അലക്ക് വേണ്ടി 300 വട്ടം ഖത്തമോതി തീർത്ത,
ഒരു മസ്അലക്ക് വേണ്ടി 300 വട്ടം ഖത്തമോതിയ
ഇമാമുന ശാഫിഈ ഹിജ്റ 199 കൈറോവിൽ വന്നു.
ഗസക്കാരനാണ് ഇമാം ശാഫിഈ.
54 വയസ്സുകൊണ്ട് ചരിത്രം കണ്ട ഏറ്റവും വലിയ അത്ഭുതം കാട്ടി തിരിച്ചു പോയ ഇമാമുന ശാഫിഈ ഹിജ്റ 199-ലാണ് അവർ കൈറോവിൽ വരുന്നത്. കൈറോവിൽ വരുമ്പോഴത്തിന് ലോകം കണ്ട അദ്വിതീയനായ പണ്ഡിതനാണ് മഹാനായ ഇമാമുന ശാഫിഈ.
രാജാക്കന്മാര് വായ മൂടിക്കെട്ടി ഇങ്ങനെ ദൂരം മാറി നിൽക്കും ഇമാം ഷാഫി തങ്ങളുടെ മുന്നിൽ. ആ ഷാഫി ഇമാം കൈറോവിലെ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടിന്റെ മുന്നിലെ ഒരു ചായ്പിലെ പച്ച നിലത്ത് വന്നിരിക്കുമായിരുന്നു ഇമാമുന ഷാഫി. കൈറോ പട്ടണത്തിലെ ഒരു പാവപ്പെട്ട പെണ്ണിന്റെ വീടുണ്ടായിരുന്നു. ആ വീട്ടിന്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കും ഇമാമുന ഷാഫിഈ. ആ പെണ്ണിനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇമാമുന ഷാഫിഈ കണ്ടിട്ടുമില്ല. വന്നിങ്ങനെ ഇരിക്കുക. എന്ത്? ആ വീട്ടിന്റെ ഉള്ളിൽ ആരുണ്ട്? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെയും പേരമകനായ ഹസൻ അൻവർ എന്ന ഹസൻ ഹുസാനിയുടെ മകളാണ് നഫീസത്തുൽ മിസ്രിയ.
ആ നജ്മത്ത്, ആ നക്ഷത്രം അതിന്റെ ഉള്ളിലുണ്ട് എന്ന കാരണത്താൽ ഇവിടെ വന്ന് ഈ ചായ്പിൽ ഇങ്ങനെ വന്നിരിക്കും ഇമാമിനെ ഷാഫി. ഒന്ന് റളിയല്ലാഹു അൻഹു പറഞ്ഞ ആളെ മനുഷ്യ ഇമാമിനെ ഷാഫി. അങ്ങനെ ഇമാമിനെ ഷാഫി.
ആലിമു ഖുറശിയ്യിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഭൂമിയുടെ ചക്രവാളം മുഴുവനും വിജ്ഞാനം നിറക്കുന്ന ഒരാള് എനിക്ക് ശേഷം വരുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എല്ലാ ഇമാം ദഹബി അടക്കം പറഞ്ഞത് കുന്നാ നറാ അന്നഹു ശാഫിഈ, അത് മറ്റാരുമല്ല ഇമാമുന ശാഫിഈ. എന്റെ രാജാക്കന്മാർ പോലും ആക്ഷേപിക്കും ഈച്ചിരുന്നു ഈ സംഭവത്തെ, എന്തിനാണ് അങ്ങനെ പോയിരിക്കുന്നത്? മറ്റൊന്നുമല്ല, അത് മുഹമ്മദിയത്തിന്റെ പ്രത്യേകതയാണ്. വലൗ കാന ദംബി ഹുബ്ബ ആലി മുഹമ്മദി ഫദാലിക ദംബുൻ ലസ്തു അൻഹു അതൂബു. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഇതിന് ഞാൻ തൗബ ചെയ്യുകയില്ല. ഈ പച്ചമണ്ണിൽ വന്ന് ഞാൻ ഈ ചായ്പിലിരിക്കുമെന്ന് ഇമാമുന ശാഫിഈ. എന്റെ മുഹമ്മദിയത്ത് അർശിനേക്കാൾ വലുതാണ്, മുഹമ്മദിയത്ത് കുർസിയേക്കാൾ വലുതാണ്, മുഹമ്മദിയത്ത് ലൗഹിനേക്കാൾ വലുതാണ്, മുഹമ്മദിയത്ത് കലമിനേക്കാൾ വലുതാണ്. ഖുർആനിലെ രഹസ്യമായ ആയത്ത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും എന്ന ആയത്താണ്. അത് ഖുർആനാണ്. ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങളെ തഖ്രീറിൽ കാണാം. ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങള് മങ്കൂസ് മൗലൂദ് ദർസ് നടത്തിയപ്പോൾ ആ ദർസിൽ പറഞ്ഞ കാര്യം ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മങ്കൂസ് മൗലൂദിന്റെ ഒന്നാമത്തെ ഹദീസിൽ ലഖദ് ജാഅകും ഉൾപ്പെടുത്തി ആര്? മഖ്ദൂമുൽ കബീർ അൽ മഅബരി റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് നമ്മളെ മജ്‌ലിസിലേക്ക് വരും. ഞാൻ നീട്ടുന്നില്ല മുഅ്മിനീങ്ങളെ, ഇത് പറഞ്ഞാൽ തീരുന്നാണെങ്കിൽ പറഞ്ഞു തീർക്കായിരുന്നു. ഇത് ഇനി 100 സമ്മേളനം നടത്തിയാലും തീരാത്ത സംഭവമാണ്.
അതുകൊണ്ട് ഇഷ്കിന്റെ ബാബ് അങ്ങനെ തന്നെ ബാക്കിയാക്കി വെച്ച്
ഒരിക്കലും ഇഷ്കിന്റെ ബാബ് തീർന്നിട്ടില്ല. ആഷക്കിനോട്ട് പൂതി കഴിയുകയുമില്ല. ആഷക്കിന്റെ കേസ് എന്ന് പറഞ്ഞാൽ ആഷക്ക് കുടിക്കുന്ന വെള്ളം മഹബത്ത് മുഹമ്മദാണ്. അത് അവിടുന്ന് കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും ഇഷ്കിന്റെ കേസിൽ നിന്ന് കുടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഈ ആയത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ആയത്തിന്, ഈ സദസ്സിന് ഒരു പ്രത്യേകത പറഞ്ഞുതരാം. ഈ ആയത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മൻ ഖറജ മിൻ ബൈതിഹി മുസാഫിറൻ. ഈ ആയത്തിന് 10 ദിവസം പറഞ്ഞാലും തീരാത്ത പ്രത്യേകതയാണ്. അതിന്റെ ഫളിൽ തീരും, അത്രയും വലിയ ഫളിലാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ആയത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ തൽക്കാലം അർദ്ധവിരാമം ചെയ്യാം. ഒരു പ്രത്യേകത, മൻ ഖറജ മിൻ ബൈതിഹി മുസാഫിറൻ, ഒരാൾ വീട്ടിൽ നിന്ന് മുസാഫിറായി പുറത്തിറങ്ങുകയാണെങ്കിൽ അയാൾ എന്ത് ചെയ്തു? തഫവളഅ യദഹു അലാ മഫറഖി റഅസിഹി, മൂർധാവിൽ തന്റെ കൈയൊന്ന് ഇങ്ങനെ വെക്കുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക, ദുബായി പോവാണ്, അല്ലെങ്കിൽ അബുദാബി പോവാണ്, അല്ലെങ്കിൽ എവിടെയും തിരുവനന്തപുരത്ത് പോവാണ്, ഒരു യാത്രയായ യാത്ര പോവുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത് ഇതിൻ്റെ ഒരു ഫളിൽ ഞാൻ പറയാം. ഇതിന് ആയിരക്കണക്കിന് ഫളിൽ പറയാൻ കഴിയും. ആയിരക്കണക്കിന് ഫളിൽ, ഈ ആയത്തിന് ആയിരക്കണക്കായ ഫളിലുകളാണ്. ഖുർആനിൽ ഇത്ര അത്ഭുതം ഉള്ള ഒരു ആയത്ത് എൻ്റെ ഈ 20 കൊല്ലത്തെ ഖുർആനിക പഠനത്തിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും വലിയ ആയത്താണ് ലഖദ് ജാഅക്കും. ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന നേരത്ത് തലയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു തവണ ഓതുക, ഒറ്റ തവണ ഓതുക. ലഖദ്
ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
പ്രത്യേകത കേട്ടോ, ഫലാ യമൂതു ഫി ദാലിക സഫരി, ആ യാത്രയിൽ അയാൾ മരിച്ചു പോവുകയില്ല. ഹത്താ യസ്ല മുൻതഹാഹു, അവൻ്റെ മഖ്സൂദിലേക്ക്, അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താതെ അവൻ ആ യാത്രയിൽ മരിക്കുകയില്ല എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത് ആയത്തുൽ കുർസിയാണ്. എന്നാൽ ഏറ്റവും അത്ഭുതങ്ങളും രഹസ്യങ്ങളും കിടക്കുന്ന ഒരു ആയത്താണ് ബഹുമാനപ്പെട്ട ആയത്തുൽ ഹിർസ് എന്ന് പറയുന്ന ലഖദ് ജാഅക്കും. എന്തേ? അത് മഹബ്ബത്ത് മുഹമ്മദിൻ, ഉറക്കപ്പറ മഹബ്ബത്ത് മുഹമ്മദിൻ, അത് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ അധിഷ്ഠിതമാണ്. അൽ ബഖറയിലെ 163-ാമത്തെ ആയത്തിൽ ഇസ്മുൽ ആലം ഉണ്ട് എന്നാണ്. ഞാൻ അവസാനിപ്പിക്കുന്ന ഒരു മിനിറ്റ്. ഏതാണ് 163-ാമത്തെ ആയത്ത്? വ ഇലാഹുക്കും ഇലാഹും വാഹിദുൻ ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീം. അതിൽ ഇസ്മുൽ ആലം എന്ത്? അതിൽ റഹ്മാനും റഹ്മത്തും വന്നതുകൊണ്ടാണ് ഇസ്മുൽ ആലം ഉണ്ടായത് എന്ന് മുഫസ്സിരീങ്ങൾ. റഹ്മാനിലും റഹ്മത്തുണ്ട്, റഹീമിലും റഹ്മത്തുണ്ട്. റഹ്മത്തു വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആഷിഖിന്റെ ബാബ് അടയുകയില്ല, ഒരിക്കലും അവസാനിക്കില്ല. ഇഷ്കിന്റെ ബാബ് പോലെ ഒരു ബാബില്ല. അത് ഈമാനെ ചൂട് പിടിക്കും. ഈമാനെ ചൂടാവണമെങ്കിൽ ഇഷ്ക് കേൾക്കണം, ഇഷ്ക് പറയണം. എന്തിനും ചൂട് പിടിക്കണം. അപ്പോഴേ ഏതാ ചൂട്?
അലൈഹി ഫിന്നാരി ഇബ്തിഗാ ഹില്യ. നിങ്ങൾ ചൂട് പിടിക്കണം, ലോഹത്തിനെ ചൂടാക്കുമ്പോൾ കീടം പുറത്ത് ചാടും എന്ന് പറഞ്ഞതുപോലെ ഈമാനിന്റെ പുറത്ത് വല്ല കീടവും ശരീരത്തിലുണ്ടെങ്കിൽ അത് പുറത്ത് ചാടണമെങ്കിൽ ഇഷ്ക് കൊണ്ട് ചൂട് പിടിപ്പിക്കണം. ഈ ഇഷ്കിന്റെ ചൂടാണ്
മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി.
ചൂടട് കയറി.
വഅമ്മാ മാ യൂഖിദൂന അലൈഹി ഫിന്നാരി ഇബ്തിഗാ ഹില്യ ഔ മതാഇൻ സബദും മിസ്ലുഹു. വെളിയോട് ഉമർ ഖാദിക്ക് ചൂടട് കയറി. അപ്പൊ കണ്ണുനീര് ഇങ്ങോട്ട് ഒലിച്ചു. കണ്ണുനീര് ഒലിച്ചാൽ മതി. കണ്ണുനീർ ഒലിപ്പിച്ചവൻ നരകത്തിൽ കിടക്കൂല. അള്ളാഹുവിന്റെ ഇഷ്കിൽ ഒരാള്, അള്ളാഹിന്റെ ഹബീബിന്റെ ഇഷ്കിൽ ഒരാള്, അള്ളാഹുവിന്റെ ഭയത്തിൽ ഒരാള് കണ്ണുനീർ ഒലിപ്പിച്ചാൽ നരകത്തിൽ കിടക്കൂല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അതന്നെയാണ് ഇമാം ബുസൂരിക്ക് വന്നത്. അമീൻ തദക്കുരിചി റനിം ബിദി സലമി മസജത ദം അൻജറ മിൻ മുഖലത്തിൻ ബിദമി. കണ്ണുനീർ രക്തം കൂടി. അതിൻ്റെ അടിയിൽ പറയുന്നത് ഫമാരി ഐനയ്ക്ക് എത്ര വട്ടം പറഞ്ഞു കണ്ണെ അടങ്ങ്, കണ്ണടങ്ങോ, അടിയിൽ ചൂളയല്ലേ, പിന്നെ എങ്ങനെ? അതേതാ ചൂള? ഇഷ്ഖു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് അർദ്ധവിരാമമാണ്. 1000 വർഷങ്ങൾ പറഞ്ഞാലും തീരാത്ത അത്ര അവസാനിക്കാത്ത ബാബാണ് ഇഷ്ഖു മുഹമ്മദ്. അള്ളാഹു തആല അതിൽ ലയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.